ഇന്നിപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് ചെമ്മാട് വരെ ഒന്ന് പോകണം. അപ്പോൾ വേഗം ചോറ് പരിപാടി കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ പരിപ്പും പപ്പടും ചിക്കനുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാനും കാക്കയും കൂടി ഇതാ ചോറ് കഴിക്കുകയാണ്. മക്കൾ രണ്ടാളും ഇവിടെ ഇല്ല കേട്ടോ, ഇന്നലെ വീട്ടിൽ പോയതാണ്. പിന്നെ ഉമ്മ ആണെങ്കിൽ ഉമ്മൻ്റെ വീട്ടിലേക്കും പോയതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ട് പേരേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചോറ് കഴിഞ്ഞിക്കാണ്ട് ചെമ്മാട്ടേക്ക് പോകാമെന്നുള്ള പ്ലാനിങ് ഒക്കെ ആയിരുന്നു. പക്ഷെ നല്ല മഴ ആയപ്പോൾ എങ്ങനെയാണ് ഈ കാറ്റത്തും മഴത്തും പോകാമെന്ന് പറയുകയാണ്, പോക്ക് നടന്നില്ല. അങ്ങനെ ഇപ്പം നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് ഒരു 4 മണീൻ്റെ ശേഷമാണ് കേട്ടോ നമ്മൾ ചെമ്മാട്ടേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നത്. അങ്ങനെ വേഗം ഒരു പർദ്ദ ഇട്ട് ഷോൾ ഇട്ടുകാണ്ട് ഇതൊക്കെ ബാഗ് വേഗം കവറിൽ കുത്തി കയറ്റിയാണ്. അപ്പോൾ ഇതാ കിടക്കണു. നമ്മൾ ഇറങ്ങണ ആ ഒരു ടൈമിൽ നല്ല മഴ ഉണ്ട് പെയ്ത്. ഏതായാലും മാറ്റി ഇറങ്ങിയില്ലേന്ന് വിചാരിച്ചിട്ട് നമ്മളണ്ട് പോകുക, കാറ്റൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വാതിലും പൂട്ടി ഇതാ ഇറങ്ങിയിട്ടുണ്ട്. റോട്ടുമ്മ കൂടെ ഒക്കെ വെള്ളം ഒലിച്ചു പോണത് കണ്ടില്ല, അജാതി മഴയാണ് കേട്ടോ. അപ്പോൾ കാക്ക ഇതാ കുടമൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കണ്ട് ഇറങ്ങണ ആ ഒരു ടൈമിലാണ്, വണ്ടി ഇങ്ങോട്ട് ബാക്ക് എടുക്കണ ആ ടൈമിലാണ് കേട്ടോ അമ്മ ഉമ്മാൻ്റെ കൂടെ നിന്ന് വരുന്നത്. അങ്ങനെ പിന്നെ ഏതായാലും അത് നേരത്തെ വന്നത് നന്നായി, അല്ലെങ്കിൽ ഉമ്മ ഞങ്ങളിപ്പോൾ എവിടെ പോയി വിചാരിച്ച് കാത്തുനിന്ന് കുഴങ്ങി ഈ ഒരു മഴയത്ത്. അപ്പോൾ വേഗം പിന്നെ ഉമ്മാനും കാറിൽ കയറ്റിയതിൻ്റെ ശേഷം നാത്തൂനുണ്ടല്ലോ പ്രസവിച്ച് കിടക്കണം അവിടെ ഇറക്കി കൊടുത്തിട്ട് അമ്മാനെ അങ്ങോട്ട് ഞങ്ങൾ പിന്നെ ചെമ്മാട്ടേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ സത്യം പറയുകയാണെങ്കിൽ 25-ാം തീയതി എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ മറന്നു പോയതാണ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഗാലറിയിൽ കണ്ടപ്പോൾ വേഗം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ആക്കുകയാണ്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാനായപ്പോൾ വേഗം ബാഗൊക്കെ ഒന്ന് സിബൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കാനും വേണ്ടി ഇതാ വന്നതാണ് നമ്മൾ ചെമ്മാട്ടേക്ക് അത്യാവശ്യമായിട്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ കാക്ക ബാംഗ്ലൂർക്ക് പോവുകയാണ് കേട്ടോ, അതാണ് ഇത്ര അത്യാവശ്യം. അങ്ങനെ നമ്മൾ ബാഗൊക്കെ നന്നാക്കാനും വേണ്ടി കൊടുത്തപ്പോൾ അരമണിക്കൂർ കഴിയുമെന്ന് പറഞ്ഞ് നമുക്കാണെങ്കിൽ പാർക്കിങ് കിട്ടാതായപ്പോൾ എന്നാൽ മക്കളെ കൂട്ടിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങട് ഇറങ്ങിയതാണ്. അങ്ങനെ മമ്പുറത്ത് ഭയങ്കര ബ്ലോക്ക് പെട്ടിട്ടാ. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയില്ല, നേരെ ചെമ്മാട് കൊണ്ട് കറങ്ങിക്കാണ്ട് നേരെ ഇതൊക്കെ നമ്മൾ പിന്നെ വീണ്ടും ബാഗ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്ക് വന്ന് അരമണിക്കൂറൊക്കെ ആയിട്ട് ബാഗ് ഇതൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു 10 മിനിറ്റും കൂടി അവിടെ വെയിറ്റ് ചെയ്ത് നമുക്ക് ഏതായാലും ബാഗൊക്കെ ഒന്ന് നന്നാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാഗ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലത്തല്ല അതിൻ്റെ മുന്നത്തെ കൊല്ലത്തെ ബാഗാണ് കേട്ടോ. അപ്പോൾ ബാഗ് നമ്മൾ വാങ്ങിക്കുമ്പോൾ നല്ലത് വാങ്ങിക്കുന്നതുകൊണ്ട് അങ്ങനെ കേടും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ എല്ലാ കൊല്ലവും ബാഗ് വാങ്ങിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഉപയോഗിച്ച ബാഗ് തന്നെ പിറ്റത്തെ വർഷം ഉപയോഗിക്കണത്. അപ്പോൾ എന്നിപ്പോൾ വാങ്ങിക്കാൻ നിന്നാലും ഇപ്പോൾ അതിനല്ലേ നേരം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഇതൊക്കെ നമ്മൾ അതൊക്കെ നന്നാക്കി ഇതൊക്കെ നമ്മൾ പെട്രോൾ അടിക്കാനും വേണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പെട്രോൾ അടിക്കണ ആ ഒരു ടൈമിലാണ് കാക്ക എനിക്കൊരു കൂപ്പൺ കയ്യിൽ തന്നത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞ് കൂപ്പണാണ് നിങ്ങൾ ഫില്ല് ചെയ്ത് കണ്ട് ആ ഒരു ബോക്സിൽ കൊണ്ടുപോയിട്ടോളി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കാക്കാനോട് പറഞ്ഞു നിങ്ങളൊന്ന് വെയിറ്റ് ആക്കി, ഭാഗ്യമുണ്ടെങ്കിൽ അടിച്ചാലോ, ഞാൻ ഏതായാലും എൻ്റെ പേരൊക്കെ നമ്പറൊക്കെ കൊടുത്താട്ടെ, ഇങ്ങോട്ട് ഇതിട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇതൊക്കെയാണ് നമ്മൾ പേരും നമ്പറൊക്കെ ഇട്ടിട്ട് ഇതൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഭാഗ്യത്തിനായിട്ട് അടിച്ചാലോ. അങ്ങനെ പിന്നെ നമ്മൾ ഉമ്മാനെയും കൂട്ടിയിട്ട് പിന്നെ നേരെ എൻ്റെ വീട്ടിൽ വന്ന് അവിടുന്ന് മക്കളെയും കൂട്ടിയിട്ട് നമ്മൾ നേരെ കൊടിഞ്ഞിക്ക് പോകണ്ട ചെയ്തിട്ടുള്ളത്.